കല്ലൂർ ആദൂരിൽ വീട് കുത്തി തുറന്ന് 5.5 ലക്ഷം രൂപ കവർന്നു. ഞായറാഴ്ച വൈകിട്ട് വീട്ടുകാർ സിനിമയ്ക്ക് പോയ സമയത്തായിരുന്നു മോഷണം. ആദൂർ തൃശോക്കാരൻ ജോയിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയിരിക്കുന്നതെന്ന് കരുതുന്നു. വീടിനകത്തെ അലമാരി കുത്തി തുറന്നാണ് പണം മോഷ്ടിച്ചിരിക്കുന്നത്. മറ്റു മുറികളിലെയും അലമാരകളിലെയും വസ്ത്രങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. വീടിന്റെ പിറകുവശത്തെ വാതിലും തകർക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെയായിരിക്കണം മോഷ്ടാവ് മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്തത്. വാതിലിന്റെ പൂട്ട് തകർക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന പിക്കാസ് വീട്ടുമുറ്റത്തെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഇതോടൊപ്പം ഒരു ജോഡി ചെരുപ്പും വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി 6 മണിയോടെയാണ് ഇവർ കുടുംബസമേതം വീട് പൂട്ടി സിനിമയ്ക്ക് പോയത്. 9:30-ഓടെ തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ വാതിൽ തുറന്ന നിലയിൽ കണ്ടത്. വീടിനകത്ത് പരിശോധിച്ചപ്പോഴാണ് പണം നഷ്ടപ്പെട്ടതും അലമാരികളിലെ വസ്ത്രങ്ങൾ വ്യാപകമായി വലിച്ചിട്ട നിലയിലും കണ്ടത്. തുടർന്ന് പുതുക്കാട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് ഉടൻ സ്ഥലത്തെത്തി സമീപത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധന നടത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലെ ഫാമിലിയായിട്ട് ഒരു 6:30-ക്ക് ഫിലിം കാണാൻ പോയി ആമ്പല്ലൂർക്ക്. അത് കണ്ട് 9:45-ന് തിരിച്ചെത്തി. 9:45-ന് തിരിച്ചെത്തിയപ്പോൾ ആണ് നമ്മൾ ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ ഡോറ് തകർന്ന്, നമുക്ക് ലോക്ക് തുറക്കേണ്ട തകർന്ന് ഇങ്ങനെ. അപ്പോൾ അകത്തേക്ക് കടന്നു. അതിന് ശേഷം നമ്മൾ അലമാരി നോക്കിയപ്പോൾ അലമാരി തകർത്ത് ഇട്ടിട്ട് നോക്ക് എടുക്കുന്നത്. പിന്നെ ഡ്രോ ഒക്കെ വലിച്ച് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് ക്യാഷ് ഉണ്ടായിരുന്നു. ക്യാഷ് എടുത്ത് പോയിട്ട്. പിന്നെ അങ്ങനെ സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നമ്മളപ്പം തന്നെ പോലീസിനെ വിളിച്ചു. ഞാൻ ആദ്യമായിട്ട് പഞ്ചായത്ത് മെമ്പർ സൈമനെ വിളിച്ചത്. ഇവിടുത്തെ എൻ്റെ അയൽപ്പക്കാരനാണ് സൈമൻ. പോലീസിനെ വിളിച്ചു. പിന്നെ മകളും പോലീസിനെ വിളിച്ചു. അങ്ങനെ പോലീസ് അധികം വൈകാണ്ട് ഇവിടെ എത്തി. അവരുടെ ഒരു പ്രാഥമിക അന്വേഷണം. പിന്നെ അവർ രാത്രി ഏകദേശം 1 മണി വരെ CCTVകളൊക്കെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ FIR register ചെയ്തിട്ടുണ്ട്.
എത്ര കാശ് പോയി?
ഏകദേശം 5.5 ലക്ഷം രൂപ പോയിട്ടുണ്ട്.
പിന്നെ വേറെ എന്തെങ്കിലും പോയിട്ടുണ്ടോ?
ഏയ്, വേറെ ഒന്നും പോയിട്ടില്ല. വേറെ എന്തെങ്കിലും പോയിട്ടുണ്ടോ, നമ്മളത് പരിശോധിച്ചിട്ടില്ലല്ലോ. പരിശോധിക്കുമ്പോഴാണ് വല്ല റെക്കോർഡുകളും മറ്റേ പോയിട്ടുണ്ടോ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് തൊടണ്ടെന്ന് പറഞ്ഞ കാരണം ഞാനത് അങ്ങനെ വെച്ചിരിക്കുക. പിന്നെ ഇന്നിപ്പോ ഡോഗ് സ്ക്വാഡും അതുപോലെ വിരലടയാള വിദഗ്ധരായിട്ട് പോലീസ് അന്വേഷണത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ഇങ്ങനെ സംഭവിക്കപ്പെട്ട സ്ഥലങ്ങളൊന്നും പരിശോധിക്കുക വേറൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ നിൽക്കണം.